സൗദിയിലെ ബസ് അപകടത്തിൽ ജിദ്ദയിലെ ഇന്ത്യൻ കോൺസുലേറ്റിൽ കൺട്രോൾ റൂം തുറന്നു. 24 മണിക്കൂറും കൺട്രോൾ റൂം പ്രവർത്തിക്കും. ഉംറ സംഘം സഞ്ചരിച്ച ബസ്സാണ് കത്തി 42 പേർ മരിച്ചത്. ബസ്സിലുണ്ടായിരുന്നത് 43 ഹൈദരാബാദ് സ്വദേശികളാണ്. വിശദാംശങ്ങളുമായി ഷിൻസ് സെബാസ്റ്റ്യൻ ചേരുകയാണ്. ഷിൻസ്, ജിദ്ദയിലെ ബസ് അപകടത്തിൽ ഇപ്പോൾ ഇന്ത്യൻ കോൺസുലേറ്റിൽ കൺട്രോൾ റൂം തുറന്നിരിക്കുകയാണ്. മറ്റു വിവരങ്ങൾ കൂടി.
സുരേഷ്, മക്കയിൽ നിന്ന് പുറപ്പെട്ട ഉംറ ബസ്സാണ് സൗദി സമയം ഇന്നലെ രാത്രി 11 മണിയോടെ, അതായത് ഇന്ത്യൻ സമയം പുലർച്ചെ 1:30 അപകടത്തിൽപ്പെട്ടത്. ഹൈദരാബാദ് സ്വദേശികളായ 43 പേരാണ് ബസ്സിലുണ്ടായിരുന്നത്. മരിച്ചവരിൽ 20 പേർ സ്ത്രീകളും 11 പേർ കുട്ടികളുമാണ്. ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടത്. ഇപ്പോൾ 42 പേർ മരിച്ചു, ഒരാൾ രക്ഷപ്പെടുകയും ചെയ്തു. ഇയാളിപ്പോൾ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. മക്കയിലെ തീർത്ഥാടനം പൂർത്തിയാക്കി മദീനയിലേക്ക് പോകുന്ന വഴിയാണ് അപകടം നടന്നത്. ബദറിനും മദീനയ്ക്കും ഇടയിൽ മുഫറാത്ത് എന്ന സ്ഥലത്ത് വെച്ചാണ് അപകടമുണ്ടായത്. ബസ് ഡീസൽ ടാങ്കറുമായി കൂട്ടിയിടിച്ചതോടെ തൽക്ഷണം തീ പിടിക്കുകയായിരുന്നു. ബസ്സിലുണ്ടായിരുന്ന തീർത്ഥാടകർ മുഴുവൻ ഹൈദരാബാദ് സ്വദേശികളാണെന്ന് ഉംറ കമ്പനിയും ഇന്ത്യൻ കോൺസുലേറ്റും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കേന്ദ്രമന്ത്രി എസ് ജയശങ്കർ അടക്കമുള്ളവർ സംഭവത്തെ അനുശോചനം അറിയിച്ചിട്ടുണ്ട്. എല്ലാ സഹായവും ഉറപ്പാക്കുമെന്ന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇതോടെ സംഭവത്തിൽ ജിദ്ദയിലെ ഇന്ത്യൻ കോൺസുലേറ്റ് കൺട്രോൾ റൂം തുറന്നിട്ടുണ്ട്. 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമിൽ സഹായങ്ങൾക്കും വിവരങ്ങൾക്കും ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ എല്ലാ തരത്തിലുള്ള സജ്ജീകരണങ്ങളും ഇപ്പോൾ ഇന്ത്യൻ കോൺസുലേറ്റ് അവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ എല്ലാ സഹായവും അപകടത്തിൽപ്പെട്ട ബന്ധുക്കൾക്ക് നൽകാനായിട്ട് ഒരുങ്ങിയിരിക്കുകയാണ്. സുരേഷ് കുമാർ.
യെസ്, ദുബായിൽ നിന്നും ഷിൻസ് സെബാസ്റ്റ്യനാണ് വിശദാംശങ്ങൾ നൽകിയത്. വളരെ ദാരുണമായ സംഭവമാണ് ഉണ്ടായത്. ഇതിൽ കൺട്രോൾ റൂം തുറന്നിരിക്കുകയാണ്. ഹൈദരാബാദ് സ്വദേശികൾ 49 പേരാണ് ഈ ബസ്സിലുണ്ടായിരുന്നത്.